മുട്ടാർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സംഘടിപ്പിച്ചു. മുട്ടാർ ഷാലു സദൻ അങ്കണത്തിൽ കൂടിയ ആഘോഷ പരിപാടിയിൽ അസോസിയേഷൻ പ്രസിഡന്റ് ഇ എസ് നുജുമുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. pandalam അറത്തിൽ സെന്റ് ജോർജ് ഓർത്തഡോക്സ് മഹായിടവക വികാരി ഫാദർ രാജൻ വർഗീസ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പാടിടുവിൻ മോദമായി മണ്ണിലിന്നു രാജാതി രാജാവു പിറന്നു. പൂമണം ചൊരിയാത്ത പൂമെത്തയില്ലാത്ത ബേത്ലഹേം കാലിക്കൂട്ടിൽ. സൂര്യനുണരും മുൻപേ, ചന്ദ്രനണയും മുൻപേ, ലോകത്തിൻ പാലകനായി ദൈവകുമാരനിന്നു മണ്ണിൽ അവതരിച്ചു. സൂര്യനുണരും മുൻപേ, ചന്ദ്രനണയും മുൻപേ, ലോകത്തിൻ പാലകനായി ദൈവ.
സെക്രട്ടറി വൈ റഹീം റാവുത്തർ, നഗരസഭാ കൗൺസിലർമാരായ മോഹൻദാസ്, വിദ്യ കെ ജി, സുമേഷ് കുമാർ, മുൻ കൗൺസിലർമാരായ രത്നമണി സുരേന്ദ്രൻ, കെ വി ശ്രീദേവി, മാധ്യമപ്രവർത്തകരായ ഷാനവാസ് ഖാൻ, ഗിരീഷ് കുമാർ, അനീഷ് കുമാർ, ജയകുമാർ തേജസ്, അസോസിയേഷൻ ഭാരവാഹികളായ തോമസ് കുഞ്ഞുകുട്ടി, സുനി സാമുവൽ, ഇ എസ് മുജീബുദ്ദീൻ, മുഹമ്മദ് ഷാ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandalam.
ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്താലോ? World class music system with two karaoke mic, thirty two inch L E D T V, recliner chair with foot rest, laptop charger, every chair U S B charging, reading lamp, different ambient light system, full open curtain system, three M tinted wide open windows, big luggage space. ഇതിൽ കൂടുതൽ എന്ത് ലക്ഷറി?